Hi hello, welcome to our channel. അപ്പോൾ വൈകുന്നേരമായിട്ട് എല്ലാവരും എന്താണ് പരിപാടി? അപ്പോൾ ഞാനിവിടെ ഇന്നുണ്ടാക്കുന്നത് cabbage pakoda യാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീട്ടിലുണ്ടാക്കും കേട്ടോ. നമ്മൾക്ക് പറ്റാത്ത ദിവസം എന്തെങ്കിലും പുറത്തുനിന്ന് മേടിക്കുകയാണ് കേട്ടോ പതിവ്. ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്നില്ലെങ്കിൽ ഒരു രസമില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ് വൈകുന്നേരം എന്തെങ്കിലും വീട്ടിൽ അച്ചപ്പം, കുഴലപ്പം, അല്ലെങ്കിൽ ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് വേണം. ഇനി ഒന്നുമില്ലെങ്കിൽ ബിസ്ക്കറ്റോ റസ്കോ, അതാണ് കേട്ടോ എൻ്റെ ഒരു പതിവ്. അപ്പം കുറച്ച് മെനക്കെടുകയൊക്കെ ആണെങ്കിൽ ദേ നമുക്കിതുപോലെ നല്ല അടിപൊളി ഐറ്റംസ് കഴിക്കാൻ പറ്റും. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു cabbage pakoda യാണ് കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റുമാണ്, അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഇതിന് മുന്നത്തെ വീഡിയോ എവിടെയോ ഞാൻ ഇട്ടതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഇട്ടിട്ടുണ്ടാവണം കേട്ടോ. പക്ഷേ ഇത് ശരിക്കും നിങ്ങളാരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ cabbage pakoda യൂട്യൂബിലൊക്കെ റെസിപ്പീസ് ഇനിയിപ്പം മറ്റുള്ളവരൊക്കെ ഈസി ആയിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ നോക്കി ഉണ്ടാക്കുകയാണെങ്കിൽ 4 മണിക്ക് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന വട, ഉഴുന്നുവട, പരിപ്പ് വട എല്ലാത്തിനകത്തിലും അവർ നല്ല മൊരിഞ്ഞ് കിട്ടാനൊക്കെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ചേർത്തായിരിക്കുമല്ലോ തരുന്നത്. നമ്മളുടെ വീട്ടിലെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ എനിക്ക് പണ്ട് ഇങ്ങനെ കടയിൽ നിന്ന് കഴിക്കുന്നത് ഇഷ്ടമായിരുന്നു കേട്ടോ. കടയിലെ നല്ല മുരുമുരാന്നുള്ള പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ. പിന്നെ വീട്ടിലുണ്ടാക്കിയപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് നമ്മളൊരു ഉഴുന്നുവട, ഒരു പരിപ്പ് വട അതിൽ നമ്മളങ്ങ് അവസാനിപ്പിക്കും. പിന്നെ നമുക്ക് ഒന്നുകൂടെ കഴിക്കണമെന്ന് അങ്ങനെ കൊതിയൊന്നും തോന്നാറില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു 10 എണ്ണം കഴിച്ചാലും മതിയാവില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്, പേഴ്സണലി തോന്നാറുണ്ട്. എനിക്കൊരു 3-4 എണ്ണമെങ്കിലുമൊക്കെ കിട്ടിയാൽ എനിക്ക് സന്തോഷമാണ് കേട്ടോ. പക്ഷേ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരെണ്ണം തിന്നുമ്പോൾ തന്നെ നമ്മൾക്ക് മതിയാവും അല്ലേ? അങ്ങനെ ഉള്ളവരുണ്ടോ? എന്നെപ്പോലുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിനോടൊപ്പം ദേ ഞാനിവിടെ കൊച്ചെന്തോ പുറത്തുനിന്ന് എന്തോ ഒരു പൂ പറിച്ചുകൊണ്ട് വന്നതിനെ കാണിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഇന്നുണ്ടാക്കിയത് നമ്മളുടെ കേക്കാണ് കേട്ടോ. ഇതുപോലെ ഞാൻ കേക്ക് ഉണ്ടാക്കും, ബട്ടർ കേക്കും ഒക്കെ ഉണ്ടാക്കാറുണ്ട് മിക്കപ്പോഴും. ഒന്നും കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഈ വട, പരിപ്പ് വട, ഉഴുന്ന് വട അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. നമ്മൾ വലിയവരെ പോലെയല്ലല്ലോ കുഞ്ഞു പിള്ളേർ. അപ്പോൾ അതേ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ ഒരു കേക്ക്. ലുക്കില്ലാന്നേ ഉള്ളൂ, പക്ഷേ സംഗതി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതിനോടൊപ്പം തന്നെ അതേ മമ്മി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മമ്മിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ലെങ്കിലും നല്ല സൂപ്പറായിട്ട് മമ്മി കേക്ക് ഉണ്ടാക്കും കേട്ടോ. ഇതെന്താണ് ഇവിടെ ഇങ്ങനെ ഒരു റെഡ് തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി പറഞ്ഞു കേക്കിൻ്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മമ്മി ഒരു തുണി എടുത്തുകൊണ്ട് വരാമെന്ന്. ആക്ച്വലി മമ്മി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അതിനുവേണ്ടി എടുത്തു വെച്ചിരുന്ന ഒരു തുണിയാണ്. അപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും നടന്നില്ല. അപ്പോൾ മമ്മി ആ കട്ട് പീസ് കൊണ്ടുവന്ന് ഇവിടെ വിരിച്ചതാണ് കേട്ടോ. അപ്പോൾ മമ്മിയുടെ കേക്ക് അളവൊന്നും മമ്മി അങ്ങനെ നോക്കാറില്ല കേട്ടോ. മമ്മിയുടെ ഒരു ഐഡിയ വെച്ച് ഉണ്ടാക്കും, പക്ഷേ സംഗതി നല്ല സൂപ്പറായിരിക്കും കേട്ടോ. നല്ല നട്ട്സൊക്കെ ഇട്ട് നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. മമ്മിയുടെ ബനാന കേക്കും എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നത്തെ വൈകുന്നേര വിശേഷങ്ങൾ.